മോളെ, മോളെ അപ്പുറത്ത് പോയി നാഴി അരി വാങ്ങിച്ചിട്ട് വരുമോ?
എനിക്ക് വയ്യ അമ്മേ.
മോളെ ഇന്ന് തന്നെ കൊടുക്കാന്ന് പറ.
എനിക്ക് വയ്യ അമ്മേ, എന്നെ ആ ആന്റി വഴക്ക് പറയും.
അച്ഛൻ ഇന്ന് ജോലിക്ക് പോയെന്ന് പറഞ്ഞാ മതി മോളെ. കഞ്ഞി വെക്കാൻ ഒരു മണി അരിയില്ല ഇവിടെ. മോളൊന്ന് പോയിട്ട് വാ. ദാ. ഒന്നാമതേ കാലക്കേട്, ഇന്നിനി എന്ത് കാലക്കേടിനാന്തോ. പോകാക്കേ.
Aunty, aunty, aunty.
എന്തിനാ കൊച്ചെ കിടന്ന് നിലവിളിക്കുന്നേ? മോൾക്ക് ആഹാരം കൊടുത്തോണ്ടിരിക്കുന്ന കണ്ടില്ലേ നീ? മോള് കഴിക്ക്.
ആ മോളെന്താ രാവിലെ പാത്രമൊക്കെ ഇട്ട് വന്നിരിക്കുന്നേ?
അമ്മ പറഞ്ഞ് നാഴി അരി തരാൻ.
അതിനാണോ മോളിവിടെ നിൽക്കുന്നേ? അകത്തേക്ക് കയറി വാ.
സേതുവേട്ടാ ഒന്നിങ്ങി വന്നേ.
ദാ മോളിത് കഴിച്ചോ. മോളേ. ആ ഓ ആ ആ ആ ആ ആ ഒന്നുമില്ല ഒന്നുമില്ല.
ദേ ചേട്ടാ, എന്നും കുന്നും ഇങ്ങനെ കടം കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
എടി, അവന് ജോലിയില്ലാത്തോണ്ടല്ലേ. അവൻ ജോലിക്ക് പോയിട്ടുണ്ട്.
എന്നും പറഞ്ഞ് എത്രയെന്ന് വെച്ചാ ഇങ്ങനെ കടം കൊടുക്കുന്നേ?
നമ്മളൊക്കെ മനുഷ്യരല്ലേടി, കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്യണ്ടേ? നീ ആ വെള്ളം ചൂടാക്കിയ ചുമ്മാ കിടന്ന് വെള്ളം വയ്ക്കാതെ.
സേതുവേട്ടൻ എന്ത് പറഞ്ഞാലും നടക്കത്തില്ല.
നിന്റെ ഒരു കാര്യം, ആ കുഞ്ഞ് വെളിയിൽ നിന്ന് ഇതൊക്കെ കേൾക്കുന്നുണ്ട്. എടി, ആ കുഞ്ഞിന്റെ മുഖത്ത് നോക്കി നിനക്ക് എങ്ങനെ ദേഷ്യപ്പെടാൻ കഴിയുന്നു?
അയാൾക്കെന്താ ജോലിക്ക് പോയാല്?
എടി, അവനിന്ന് ജോലിക്ക് പോയിട്ടുണ്ട്.
കുറെ കവടിയും പോക്കറ്റിലിട്ട് എട്ടെറിഞ്ഞ് കളിച്ച് നടന്നാ മതിയല്ലോ അയാൾക്ക്.
എടി, ആ കുഞ്ഞിതെല്ലാം കേൾക്കുകയാണ്. നമുക്കും ഒരു കുഞ്ഞുണ്ട്, അത് നീ ഓർക്കണം.
സേതുവേട്ടൻ എന്ത് പറഞ്ഞാലും നടക്കത്തില്ല.
അമ്മേ.
അയ്യോ മോളെ, എന്റെ പൊന്നു മോളെ, പൊന്നു മോളെ, നിനക്ക് എന്ത് പറ്റി മോളെ? എന്റെ പൊന്നു മോളെ, അയ്യോ എന്റെ പൊന്നു മോളെ, നിനക്ക് എന്ത് പറ്റി? കണ്ണു തുറ മോളെ, മോളെ, എന്റെ പൊന്നു മക്കളെ, നിനക്ക് എന്ത് പറ്റി മോളെ?
എന്താ എന്താ എന്തു പറ്റി ഗീതേ?
അയ്യോ എന്റെ മോക്ക് എന്ത് പറ്റി മോളെ?
എന്തു പറ്റി മോൾക്ക്?
എന്റെ മോളെ,
എന്തു പറ്റി മോളെ? മോളെ മോളെ മോളെ, വാ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. പെട്ടെന്ന് വാ, വാ പെട്ടെന്ന് വാ. കേറ് കേറ് കേറ്, പെട്ടെന്ന് കേറ്.
അയ്യോ.
ദാ പിടി. ആ ദാ ദാ ഈ കാശ് വെച്ചോ. പെട്ടെന്ന് വിട്ടോ, പെട്ടെന്ന് വിട്ടോ. ദൈവമേ, കുഞ്ഞിനൊന്നും വരുത്തല്ലേ.
ആ, എന്ത് പറ്റി സതീശ?
കാറ്റ് കുറച്ച് കുറവണ്ണാ.
ആ, കുറയും കുറയും. ഉം, ഉം. ആ, എന്ത് പറ്റി സതീശ? ഇന്ന് പണിക്കൊന്നും പോയില്ലേ?
അതെന്ത് ചോദ്യമാ ഗോപി, സതീശനെ വിഷമിപ്പിക്കാനായിട്ട്.
അതെന്ത് പറച്ചിലണ്ണ, പുള്ളിക്കാരൻ പണിക്ക് പോയാ കാക്ക മലന്ന് പറക്കത്തില്ലയോ?
സതീശൻ പണിക്ക് പോയാ ഇന്നത്തെ കവടിയേറ് മത്സരം കാണാൻ ആള് വേണ്ടേ ഗോപിയെ?
അതെ സതീശ, ഇന്നലത്തെ എട്ടേറി തോറ്റേന്റെ വാശിയില് ആ ചുണ്ടലി ഷൈജുവും കൂറ സുനിലും ബെറ്റു വെച്ചിട്ടാ പോയിരിക്കുന്നത്. അതിന്റെ ബാക്കിയൊന്ന് പണയില്ല. ആ, പത്ത് മണിക്ക്
അയ്യോ, ഞാൻ അറിഞ്ഞില്ലല്ലോ ഗോപിയണ്ണാ.
ആയിരം രൂപയാ ബെറ്റു വെച്ചിരിക്കുന്നത്.
ആയിരം രൂപ? ഞാനിപ്പോ വരാമേ.
ഇവന് പെണ്ണ് പിടിച്ചു കൊടുത്ത തന്തയും തള്ളയും പറഞ്ഞാ മതിയല്ലോ, അല്ലാതെ എന്തു പറയാനാ? ആ, ആ പെങ്കൊച്ചിന്റെ തലയിലെഴുത്ത് അല്ലേ അണ്ണാ?
പിടിടാ പിടിടാ ഡായ് പിടിടാ, എറിയടാ എറിയടാ, ദേ വിട്ടുകൊടുക്കരുത്, ദേ സുനിക്ക് വിട്ടുകൊടുക്കരുത്. എറിയടാ എറിയടാ എറി എറിയടാ എറി എറി, പിടിച്ചോയി പിടിച്ചോയി, പിടിടാ.
ഒരെട്ട് നില്ലേ. ഒന്ന് രണ്ട് മൂന്ന്. എറിയടാ, എറി. മൂന്ന് പിടിടാ.
അളിയാ, ഞാനറിയാടാ.
നീ എവിടെ നില്ലടാ, പൈസക്കാണ് എറിയുന്നത്. പിടിടാ, പിടി.
ഞാനറിയാടാ.
എടാ ഈ രണ്ടിലവനെ വെട്ടടാ. എറിയടാ രണ്ട്, ഇറാ രണ്ട്.
ഷൈജു, ഞാനറിയാടാ, ഞാനറിയാ, ഞാനറിയാ.
എടാ സതീശ, നിന്റെ പൈസ ഉണ്ടാ? ഇത് ബെറ്റ് വെച്ച് കളിക്കുന്നതാണ്. പൈസ ഇല്ലേ നീ പോയണീറ്റ്.
അങ്ങനെയാണ് നീ ഇവിടുന്ന് കളിക്കണ്ട. എണീക്കാ.
സതീശ, നീ അലമ്പ് കാണിക്കരുത്. ഏയ് ഒന്നിത്ര കളിക്കണോ?
പോടാ.
ഞാൻ പൊട്ടിക്കടാ.
ചവിട്ടി
പിടിവിട്.
എന്നെ വിടാൻ. നിന്നെ ഞാൻ പോടാ. ചവിട്ടി വിടന്നെ.
യവനെ ശരിയാ. ജോലിക്കും കൂലിക്കും പോകാതെ അവൻ കണിയുണ്ടാക്കാൻ വന്നിരിക്കുന്നു. ഷൈജുവിന്റെ അടുത്താ അവനൊരു കൊണ്ടാക്കല്. ഞാൻ എണിച്ച് പോടാ. നിന്റെ വേദത്തെ നിന്റെ പെണ്ടാട്ടി എടുത്ത് കാണിച്ചാ മതി.
ചേട്ടാ, നമുക്ക് തിരിച്ചു പോവാം.
ഷൈജുവിന്റെ അടുത്ത് കാണിക്കണ്ട. വിട്ടാ, പിടിടാ, എണിച്ച് പോടാ.